Welcome back to World Malayali. നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. Benyamin അക്ഷരങ്ങൾ കൊണ്ട് വരച്ചു വെച്ച ആടുജീവിതം സംവിധായകൻ Blessy യുടെ കയ്യൊപ്പോടെ ബിഗ് സ്ക്രീനിലേക്ക് എത്തിയിരിക്കുകയാണ്. Prithviraj ഇനെ നായകനാക്കി Blessy സംവിധാനം ചെയ്ത ചിത്രമാണ് ആടുജീവിതം. നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് കടന്നുപോയത്. എന്നാൽ പാതി വഴിയിൽ ആ സ്വപ്നം ഉപേക്ഷിക്കാതെ പ്രതിസന്ധികളെ എല്ലാം മറികടന്ന് ഒടുവിൽ ആടുജീവിതം പ്രേക്ഷകർക്ക് മുൻപിലെത്തി. അറേബ്യൻ ദേശങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട മലയാളികളുടെ അടിമ ജീവിതമാണ് ആടുജീവിതത്തിന്റെ ഇതിവൃത്തം. നജീബ് എന്ന നായക കഥാപാത്രമായിട്ടാണ് Prithviraj സിനിമയിലെത്തുന്നത്. അഞ്ചു ഭാഷകളിലായി The Goatlife എന്ന പേരിലാണ് ആടുജീവിതം പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് നോവൽ മുൻനിർത്തിയുള്ള തിരക്കഥ സംവിധായകൻ Blessy പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഒന്നിന് കോഴഞ്ചേരി അയിരൂർ ചെറുകോൽപ്പുഴ പരിസരത്തെ പമ്പയുടെ തീരത്ത് ചിത്രീകരണം തുടങ്ങി. പുഴയിൽ നിന്ന് മണൽ വാരി ജീവിക്കുന്ന നജീബിന്റെ നാട്ടുവിശേഷങ്ങളും കുടുംബരംഗങ്ങളുമെല്ലാം രണ്ടാഴ്ച കൊണ്ട് ചിത്രീകരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജോർദാനിലാണ് പിന്നീട് ചിത്രീകരണം തുടങ്ങുന്നത്. ജനുവരിയിലെ കൊടും ശൈത്യത്തിലാണ് സംഘം ജോർദാനിലെത്തുന്നത്. നജീബും ഹക്കീമും മണലാരണ്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതും അവിടുത്തെ കാഴ്ചകളുമെല്ലാമാണ് ആദ്യഘട്ടത്തിൽ ചിത്രീകരിച്ചത്. ഒറ്റ ഷെഡ്യൂളുകളിൽ സിനിമ ചിത്രീകരിക്കാൻ കഴിയില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. കാരണം കഥയുടെ മറ്റൊരു ഘട്ടത്തിൽ കേന്ദ്ര കഥാപാത്രം അവശനും ക്ഷീണിതനും ശരീരഭാരം കുറഞ്ഞവനുമായി മാറണമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. തുടർ ചിത്രീകരണത്തിനായി രണ്ടായിരത്തി ഇരുപതിൽ ജോർദാനിലെത്തുമ്പോൾ Prithviraj താടിയും മുടിയും നീട്ടി ശരീരഭാരം മുപ്പത്തി അഞ്ച് കിലോ കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിന് ജോർദാൻ മരുഭൂമിയിൽ വീണ്ടും ചിത്രീകരണം തുടങ്ങി. ഈ ഘട്ടത്തിലാണ് ലോകം മുഴുവൻ ഭീതി പരത്തിക്കൊണ്ടുള്ള കോവിഡ് വ്യാപനം ഉണ്ടായത്. കോവിഡ് ഭീതിയിൽ ലോകം വിറങ്ങലിച്ച കാലത്ത് ആടുജീവിതം സിനിമയുടെ അണിയറ പ്രവർത്തകർ ജോർദാനിൽ കുടുങ്ങിയ വാർത്ത നമ്മൾ വായിച്ചതുമാണ്. മാസങ്ങളുടെ കാത്തിരിപ്പിൽ കോവിഡ് ഭീതി താഴ്ന്നെങ്കിലും വിദേശ യാത്രകൾക്കുള്ള അനുമതി ലഭിക്കാത്തത് സിനിമയെ പ്രതികൂലമായി ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആടുജീവിതത്തിന്റെ ചിത്രീകരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ സഹാറ മരുഭൂമിയിൽ സിനിമയുടെ ചിത്രീകരണം പുനരാരംഭിച്ചു. ചൂടിൽ സഹാറ ഉരുകി ഒലിക്കുന്ന സമയത്തായിരുന്നു സിനിമാ സംഘം അവിടേക്ക് എത്തുന്നത്. ആദ്യമായാണ് അൾജീരിയൻ സഹാറ മരുഭൂമിയിലെ ടിമിമൗണ്ട് എന്ന സ്ഥലത്ത് ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. മുപ്പത്തിയഞ്ച് ദിവസം നീണ്ട സഹാറയിലെ ചിത്രീകരണം പൂർത്തിയാക്കി സംഘം വീണ്ടും ജോർദാനിലേക്ക് പറന്നു. ശേഷം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാവുകയായിരുന്നു.
ചിത്രത്തിനു വേണ്ടി വലിയ മേക്ക് ഓവർ തന്നെ പൃഥ്വി നടത്തിയിരുന്നു. മാസങ്ങളോളം പട്ടിണി കിടന്ന് ശുഷ്കിച്ച നായകന്റെ ലുക്കിലേക്ക് എത്താൻ Prithviraj നടത്തിയ തയ്യാറെടുപ്പുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കേന്ദ്ര കഥാപാത്രമായ നജീബ് ആടുകളുടെ ഇടയിൽ ജീവിക്കാനിടയാകുന്നതുൾപ്പെടെ മനുഷ്യക്കടത്തിന്റെ ഏറ്റവും ഭീമമായ മുഖം വെളിവാകുന്നതാണ് ആടുജീവിതം. Prithviraj ഇന് പുറമെ വിദേശ താരങ്ങളും സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. അമല പോളാണ് മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എ ആർ റഹ്മാൻ സംഗീതം നൽകുന്ന ചിത്രത്തിൽ സൗണ്ട് ഡിസൈനിങ് റസൂൽ പൂക്കുട്ടിയും എഡിറ്റിംഗ് ശ്രീകർ പ്രസാദുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.